ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പശ്ചിമേഷ്യയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമായി ശത്രുതയിലാണ്. എന്നാൽ സമീപകാലത്ത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി വരികയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ ഇറാനിൽ കനത്ത വ്യോമാക്രമണം നടത്തി എന്നുള്ളതാണ്. ഇറാന്റെ ആണവ നിലയങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണങ്ങൾ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഓപ്പറേഷൻ തുടരുമെന്ന് പ്രഖ്യാപിച്ചും കഴിഞ്ഞിട്ടുണ്ട്. ടെഹ്റാനിൽ സ്ഫോടനങ്ങൾ നടന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു കഴിഞ്ഞു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് മേധാവി ഹുസൈൻ സലാമി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ഇറാൻ സ്റ്റേറ്റ് മീഡിയ സ്ഥിരീകരിച്ചത്. ഇറാൻ തങ്ങളുടെ വ്യോമപാത അടയ്ക്കുകയും ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിൽ ഒരു വലിയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് U S President Donald Trump ഇതിനോടകം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അമേരിക്ക തങ്ങളുടെ പ്രതിനിധികളെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് പിൻവലിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ ഇറാന്റെ ആണവ പദ്ധതികളെ ദീർഘകാലമായി സംശയത്തോടെയാണ് കാണുന്നത്.